ഇന്ന് വളരെ രുചികരമായ ഒരു ചായക്കടി ഉണ്ടാക്കിയാലോ, അതും വെറൈറ്റി ചായക്കടിയാണേ. ഇതിനുവേണ്ടി നാല് ഉരുളക്കിഴങ്ങ് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് വേവിച്ചെടുത്തതാണ്. ആദ്യം നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്കുള്ള മസാലകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടാതെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ചായക്കടിയാണ്. ഇതിലേക്ക് ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് നമുക്കിതുപോലെ ആദ്യം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി നമുക്കിതുപോലെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണേ. നമ്മുടെ മസാലകൾ ഉരുളക്കിഴങ്ങിനും ഒക്കെ നല്ലോണം മിക്സാകുന്ന രൂപത്തിൽ ഒന്ന് മിക്സാക്കി എടുക്കണേ. അതിനുശേഷം നമുക്കൊരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ബ്രെഡാണ് ആവശ്യം. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ബ്രെഡ് എടുക്കുക. അതിനുശേഷം നമ്മളിത് റെഡിയാക്കി വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ മസാല നമുക്കിതുപോലെ പുരട്ടി കൊടുക്കാം. അതും ഇത് ഏകദേശം നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ നമുക്ക് നല്ലോണം എല്ലാ വശത്തും ആക്കിയിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ പിറകു വശവും കൂടി നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിനിത്. നമ്മൾ ഓരോ പരീക്ഷണവും നമുക്ക് ഇതുപോലെ ചെയ്ത് നോക്കിയാൽ നമുക്കൊരു വെറൈറ്റി ചായക്കടിയൊക്കെ കഴിക്കണ്ടേ. എപ്പോഴും നമ്മൾ ഒരു കടി തന്നെ കഴിച്ചിതാവുന്നത് നമുക്കിതുപോലെ ഓരോന്നും വെറൈറ്റി ആക്കി എടുക്കാമല്ലോ. ഇതിനൊരു വേറെ തന്നെ ടേസ്റ്റാണ്. എന്നാൽ നമുക്ക് എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതുപോലെ ഇതിൻ്റെ പിറകു വശം കൂടി ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ആക്കിയെടുക്കാം. ഇനി ബാക്കിയുള്ളത് കൂടി നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഇപ്പം ഞാനെല്ലാം ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ ചെയ്തെടുക്കാം. ഇതിന് വേണ്ടി ഞാൻ എടുത്തതെന്ന് വെച്ചാൽ മൂന്ന് മുട്ടയാണ് എടുത്തത്. ആദ്യം നമുക്കിതുപോലെ ഉടച്ചൊഴിച്ചു കൊടുക്കാം. ഇതുപോലെ മൂന്ന് മുട്ട ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കട്ട് ചെയ്തത് നമുക്കിതുപോലെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. നമ്മളെ മുളക് പൊടിയും ഉപ്പും മസാലയൊക്കെ ഇതിൽ മിക്സാകുന്ന രൂപത്തിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതുപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കൊരു പാൻ വെച്ചിട്ട് ഇതൊക്കെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. ഇതുപോലെ ഒരു പാൻ വെച്ചതിന് ശേഷം ആവശ്യത്തിന് ഓയിലോ വെളിച്ചെണ്ണയോ ചേർത്തതിന് ശേഷം നമ്മൾ ഓരോ ബ്രെഡും ഇതുപോലെ ഇതിലേക്ക് മുക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം.
അടുത്തേയും കൂടി ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ എല്ലാ വശത്തും നമ്മൾ മുട്ടാകുന്ന രൂപത്തിൽ തന്നെ നല്ലോണം മുക്കിയെടുക്കണേ. നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് സമയത്തിന് ശേഷം നമുക്കൊന്നെല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. മുട്ടയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും, കുറേ സമയമൊന്നും എടുക്കില്ല. എന്നാലും ഇതിന്റെ ഒരു ഫ്രൈ ആകുന്ന ഒരു കുറച്ച് ഫ്രൈ ആയി കിട്ടുന്നവരെ ഒന്ന് നമുക്ക് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇതുപോലെ ഇട്ടതിന് ശേഷം ഇപ്പോൾ ഏകദേശം ഇതായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിന്റെ നല്ലൊരു മണമൊക്കെ ഇതിൽ നിന്ന് നമ്മൾ അറിയുന്നുണ്ട്. ഈ ഉരുളക്കിഴങ്ങിന്റെയും മുട്ടന്റെയും ബ്രെഡിന്റെ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു പ്രത്യേക ഒരു മണമൊക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം നമുക്കിതിലേക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റിയായ വെറൈറ്റി ചായക്കടി റെഡിയായി കേട്ടോ. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ട് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താൽ നമുക്ക് കുട്ടികൾക്കായാലും നമുക്കായാലും പെട്ടെന്ന് തന്നെ എടുത്ത് കഴിക്കാൻ പറ്റും. ഇതുപോലെ നമുക്ക് എല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇതിന്റെ ഉൾവശമൊക്കെ കാണിച്ചു തരാം. ഇത് നല്ലൊരു പറയാൻ കഴിയില്ല, അത്രയും നല്ലൊരു വെറൈറ്റി തന്നെയാണ്. ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലുള്ള നല്ല നല്ല വെറൈറ്റി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.